നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രോഹിത് ഹരിശങ്കറെ കാണുവാണ്. അപ്പം മനുശങ്കർ പോവാനായിട്ട് കാത്തിരിക്കുമായിരുന്നു അവര്. അങ്ങനെ ഹരിശങ്കറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് ചോദിച്ചു, എടാ എന്താണ് നിന്റെ പ്ലാന്? ഇപ്പോഴാണെങ്കിൽ മനുവേട്ടൻ പോയിട്ടുണ്ട്. മനുവേട്ടൻ പോയതിന് ശേഷം ഞാൻ നിന്റെ അടുത്തേക്ക് വന്നേ. ഇപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. അത് കേട്ടപ്പോ ഹരിശങ്കർ പറഞ്ഞു, നീ പേടിക്കണ്ട, നീ എന്തിനാ പേടിക്കണേ? ഇപ്പൊ അവിടെ ആരും ഇല്ലല്ലോ. ഇല്ല, ഇപ്പം മുത്തശ്ശി അവളും മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പണി കൊടുക്കാം. അല്ല, നിന്റെ മനസ്സിലെ പ്ലാൻ എന്താ? അതെ, എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. ഞാനൊരു ക്യാപ്സൂൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നാരങ്ങ വെള്ളത്തിനകത്ത് കലക്കി അവൾക്ക് കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്താലോ? അങ്ങനെ കൊടുത്തിട്ടുണ്ട് ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, 10 മണിക്കൂറൊക്കെ അവൾ കിടന്ന് ബോധം കെട്ട് ഉറങ്ങും. പിന്നെ നമ്മുടെ ലോകമാണ്, നമ്മൾ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്. പിന്നെ അവൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കും, അറിയാലോ. പിന്നെ അവൾക്ക് തല ഉയർത്തി പിടിച്ച് നടക്കാൻ പറ്റില്ല. അവൾ എന്തേലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടെ കാര്യം തീർന്നു. അത് കേട്ടപ്പം വല്ലാത്ത ടെൻഷൻ രോഹിത്തിന്. എടാ അത് പിന്നെ എനിക്ക് ആകെപ്പാട് ടെൻഷൻ ആവുന്നുണ്ട്. എന്തിനാ ടെൻഷൻ അടിക്കണേ? ഞാനില്ല കൂടെ. നീ ഇത്ര സില്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ടെൻഷൻ അടിച്ചാലോ? ഞാൻ പറയുന്നതോട് അനുസരിച്ചാൽ മാത്രം മതി. ഈ പറയുന്ന ഹരിശങ്കർ എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത പരിപാടികളൊന്നും അവനില്ല. മദ്യം മയക്കുമരുന്ന് തുടങ്ങിയ എല്ലാ പരിപാടികളും അവനുണ്ട്. അപ്പൊ അവൻ രോഹിത്തിനെ കൂടെ ചീത്തയാക്കുവാണ്. രോഹിത്തിനാണെങ്കിലോ അവൻ പറയുന്ന വേദവാക്യം എന്ന് പറഞ്ഞാലേ. പിന്നീട് രോഹിത് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വീട്ടിലേക്ക് ചെന്നാൽ ശരിയാകത്തില്ല. ഹരിശങ്കർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, നീ ചെന്നിട്ട് ആദ്യം കതക് തുറക്ക്, കതക് തുറന്ന് ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്യുക. അതിനുശേഷം നീ പിന്നാമ്പുറത്തെ വാതിൽ തുറന്നു വിടുക, എന്തെങ്കിലും ചെയ്താൽ മതി. ഞാൻ അകത്ത് കയറിക്കോളാം. ഞാൻ അകത്ത് കയറിയെന്ന് ഒരു കാരണവശാലും അവൾ അറിയാൻ പാടില്ല. ഞാൻ വന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കൂടുതൽ ജാഗരൂകയാവും. അത് പാടില്ല എന്ന് പറയാം. ശരി ശരി, അതൊക്കെ ഞാൻ ഏറ്റു എന്ന് പറയാണ്. ഈ സമയത്ത് അലീന എന്ത് ചെയ്യുവാണ്? വീട്ടിലെ ജോലികളൊക്കെ തീർത്തു. ജോലികളൊക്കെ തീർത്തിട്ട് മുറിയിലേക്ക് പോവാണ്. അപ്പം മുത്തശ്ശിയുടെ മുറിയിൽ പോയി കുറച്ചു നേരം വർത്താനം പറഞ്ഞിരിക്കുക അങ്ങൊന്നും പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് അങ്ങ് തുടങ്ങുമ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്നതാട്ടെ. ഇതാരെ പോലും ഈ സമയത്ത്? അപ്പൊ കഥയൊക്കെ പകലൊക്കെ ഫുള്ള് കുറ്റിയിട്ടായിരിക്കുന്നേ. ജനൽ വഴി നോക്കിക്കഴിഞ്ഞപ്പോ രോഹിത്, ഇതെന്താ ഈ സമയത്ത് വന്നേ? അപ്പൊ കോളേജിലേക്കാന്നും പറഞ്ഞ് പോയതാണല്ലോ, പെട്ടെന്ന് വന്നാ എന്താ? പിന്നീട് അലീന പോയി കതക് തുറന്നു. അലീന പോയി കതക് തുറന്ന് കഴിഞ്ഞ് രോഹിത് ഒന്ന് നോക്കി അലീനെ. പക്ഷെ അലീന അത്ര കാര്യമായിട്ട് എടുത്തില്ല. അങ്ങനെ രോഹിത് മുറിയിലേക്ക് കയറി പോവാണ്. മുറിയിലേക്ക് കയറി പോയിട്ട് അവിടുന്ന് അലീനെ വിളിച്ചു. അലീനെ ചെന്ന് കഴിയുമ്പോൾ പറഞ്ഞു, എനിക്കൊരു നാരങ്ങ വെള്ളം എടുക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലീന എന്ത് ചെയ്യുക, നാരങ്ങ വെള്ളം എടുക്കാൻ അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് രോഹിത് പിന്നാമ്പുറത്തെ കതക് പോയി തുറന്നിട്ടു. അതുവഴി ഹരിശങ്കർ അകത്ത് കയറുവാണ്. ഹരിശങ്കർ രോഹിത്തിന്റെ മുറിയിലേക്ക് ചെന്ന് അവിടെ പോയി പതുങ്ങി പതുങ്ങി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് എന്നിട്ട് ചോദിച്ചു, അല്ല എടാ അപ്പൊ എങ്ങനെ കാര്യങ്ങളൊക്കെ? അതൊക്കെ ഞാൻ വിസ്തീരിച്ച് തന്നിട്ടുണ്ടല്ലോ. പിന്നെ ആ ഗുളിക അത് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ ഗുളിക എടുത്തങ്ങോട്ട് കൊടുക്കുവാണ്. ആ ഗുളിക എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ രോഹിത് നോക്കിയിട്ട് പറഞ്ഞു, ഈ ഗുളികയോ? അതെ, ഈ ഗുളിക തന്നെ. എങ്ങനെയുണ്ട്? ഇത് പോരേന്ന് ചോദിക്കാ. എടാ ഇതുകൊണ്ട് വല്ലതും ആകുമോ? പിന്നെ ആവില്ലേന്നോ, നീ അതൊന്ന് കലക്കി കൊടുത്താൽ മാത്രം മതി, അവള് നാരങ്ങ വെള്ളമായിട്ട് വരട്ടെ, അപ്പൊ നീ അതിനകത്ത് കലക്കിയാൽ മതി എന്ന് പറയാം. ശരി ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യ, നീ എവിടെയെങ്കിലും പതുങ്ങിക്കോളാൻ പറയണം. അങ്ങനെ അവൻ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് പോയി ബാത്റൂമിൻ്റെ കൂടെ പോയി ഒളിച്ചിരിക്കുവാണ്. ഈ സമയത്ത് അലീന നാരങ്ങ വെള്ളമൊക്കെ എടുത്തു. നാരങ്ങ വെള്ളമൊക്കെ എടുത്തിട്ട് രോഹിത്തിന്റെ മുറിയിലേക്ക് ചെന്നു. രോഹിത് നാരങ്ങ വെള്ളമൊക്കെ മേടിച്ച് അവിടെ വെച്ചു. പിന്നീട് അലീനയൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോരുക. കാരണം അലീന പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല എന്താ ഈ സമയത്ത് വന്നേന്നൊക്കെ. ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിത്തിന് വായിരിക്കുന്ന ചിലപ്പോൾ എന്തെങ്കിലും കേൾക്കേണ്ടി വരും. അതുകൊണ്ട് അലീന കൂടുതലും മിണ്ടാനൊന്നും പോയില്ല. പിന്നീട് അലീന അങ്ങോട്ട് വന്നപ്പോഴത്തേനുമാണ് മുത്തശ്ശിയുടെ വിളി കേട്ടെ, മോളെ ഇങ്ങോട്ടേക്ക് വാ, നിന്റെ ഫോണും ബെല്ലടിക്കുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടിയെ വിളിക്കുന്നേ. രേവതിക്കുട്ടി വിളിച്ചു കഴിയുമ്പോൾ അലീന കോളെടുത്തു. രേവതിക്കുട്ടി ചോദിച്ചു, എവിടെയായിരുന്നു അലീന ചേച്ചി, എത്ര സമയമായി ഞാൻ വിളിക്കുന്നേ, ഞാൻ വിളിച്ചിട്ട് എന്താ കോൾ എടുക്കാത്തെ? അത് പിന്നെ മോളെ ഞാനേ കുറച്ച് തിരക്കിലായിരുന്നു. തിരക്കിലോ? അതേന്നേ, ഞാൻ ഇവിടെ അടുക്കളായിരുന്നു. രോഹിത് ഇപ്പോൾ വന്നിട്ടുണ്ട്, അപ്പോൾ അവന് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ നാരങ്ങ വെള്ളം കൊണ്ടേ കൊടുത്തു. അതുകൊണ്ട് ഞാൻ ഫോൺ ബെല്ലടിച്ച് കേൾക്കാത്തേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പിന്നെ കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല. രേവതിക്കുട്ടി പിന്നീട് രേവതിക്കുട്ടി ചോദിച്ചു, നിനക്ക് സുഖമല്ലേന്ന് ചോദിക്കാം. എനിക്ക് സുഖമാന്ന് പറയണം. അല്ല അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേക്കും രേവതിക്കുട്ടി ഓർത്ത് പറയണോ തൻ്റെ കാര്യങ്ങളൊക്കെ, പറയാതിരുന്നിട്ട് കാര്യമില്ല. പിന്നീട് രേവതിക്കുട്ടി മാമച്ചൻ്റെ അനുജനും അവരുടെ മകനും ഭാര്യയൊക്കെ വന്ന കാര്യം പറഞ്ഞു. അതിനുശേഷം അവർ തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, താൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവുമെന്ന്, അവർ തന്നെ ഇവിടുന്ന് ഓടിച്ചു വിടാനും നോക്കുന്നേന്ന് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഒരിക്കലും ഒരിടത്ത് സ്ഥായിയായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ വീടല്ല അത്. അതുകൊണ്ട് നോക്കിയും കണ്ട് നിൽക്കണമെന്ന് പറയാ. അവരൊക്കെ സ്വന്തക്കാരാന്ന് പറയാ. എപ്പോഴേത് നിമിഷം വേളും നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാം. അതുകൊണ്ട് നീ അതൊക്കെ നോക്കിയും കണ്ട് നിൽക്കണം. അതൊക്കെ ഞാൻ നോക്കിയും കണ്ടാ നിൽക്കുന്നേ, പക്ഷെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. എന്താ ഇനിയിപ്പോൾ അവരെങ്ങാനും താമസിക്കാൻ വന്നാലോ? താമസിക്കാൻ വന്നാലും എന്താ കുഴപ്പം? അതെ മാമച്ചാനും ഗ്രേസമ്മാൻ്റെ ഇല്ലേ? അവർക്കാണെങ്കിൽ ഈ പറയുന്ന റോണി എന്ന് പറയുന്ന അവരെ പിന്നെ ആ ഹന്ന എന്ന് പറയുന്ന പെൺകുട്ടീനെ ഇവിടെ നിർത്താൻ ഒട്ടും താല്പര്യമില്ല. അവരെ രണ്ടുപേരെ ഈ വീട്ടിൽ നിർത്തുമെന്നും പറഞ്ഞാൽ അവർ പോയിരിക്കുന്നേ. ഇത് കേട്ടപ്പം അലീന പറഞ്ഞു, നീയൊന്നും പറയാൻ പോണ്ട കേട്ടോ, അവർ സ്വന്തക്കാരല്ലേ, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, നീ നിന്റെ ജോലി കൃത്യമായിട്ട് ചെയ്യുക. രേവതിക്കുട്ടി പറഞ്ഞു, എൻ്റെ സമാധാനം പോവെന്ന് എനിക്ക് പേടിയുണ്ട്. ആ അതൊന്നും സാരമില്ല, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയാ. പിന്നീട് ചോദിച്ചു, അവിടെ എന്തൊക്കെ വേണ്ട വിശേഷങ്ങൾ? പിന്നീട് മനുശങ്കർ വന്ന കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രോഹിത് അവിടെ നിന്ന് വിളിക്കുകയാണ്. ആ സമയം അലീന പറഞ്ഞു, അതെ അന്ന് ഞാൻ കോള് കട്ട് ചെയ്യട്ടെ, രോഹിത് വിളിക്കുന്നുണ്ട്, എന്തിനാന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അലീന കോള് കട്ട് ചെയ്തിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നു. അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് ചോദിച്ചു, നീ എന്തായാ ഉണ്ടാക്കി വെച്ചേക്കെന്ന് ചോദിക്കുകയാണ്. എന്ത്?
അല്ല ഈ നാരങ്ങ വെള്ളം, അല്ല നാരങ്ങ വെള്ളം അതും കുടിച്ചില്ലേന്ന് ചോദിക്കാം. കുടിക്കാനോ? ഇതിനകത്ത് നീ എന്താടി ചേർത്തിരിക്കുന്നു ചോദിക്കാം. ഞാനിതിനകത്തൊന്നും ചേർത്തില്ല, നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ഇതിനകത്ത് ഇതേ പഞ്ചസാരയ്ക്ക് പകരം നീ ഉപ്പാണോ കലക്കിക്കൊണ്ട് വന്നേക്കണമെന്ന് ചോദിക്കാം. ഉപ്പാ? അതെ, ഉപ്പും പഞ്ചസാരയും കൂടെ ഏതോണ്ട് മിക്സ് ചെയ്ത് എനിക്ക് ഒട്ടും അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, അങ്ങനെയല്ലോ എന്ന് പറയാം, നീ ഇതൊന്ന് കുടിച്ചു നോക്കാൻ പറയണം, നീ കുടിച്ചിട്ട് പോയാൽ മതി. അവന്റെ മനസ്സിലെ ആഗ്രഹമെന്ന് അതിനകത്ത് അവൻ ആ പൊടി കലക്കിയായിരുന്നു. ഇനിയിപ്പോൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കും, അതായിരുന്നു മനസ്സിലെ വിചാരം. പിന്നീട് അലീനയ്ക്ക് നേരെ നീട്ടുവാണ്. അലീന പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയത് നല്ലതായിരുന്നല്ലോ, നിന്നോട് കുടിക്കാൻ പറഞ്ഞാൽ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ അങ്ങോട്ട് കൊടുക്കുവാണ്. അലീന അത് കയ്യിലേക്ക് മേടിച്ചു. അലീന കയ്യിലേക്ക് മേടിച്ചിട്ട് അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, കുടിക്കടിയെന്ന് പറയണം. അത് പിന്നെ ഞാൻ കുടിച്ചു നോക്കിക്കോളാം, നിന്നോട് ഇപ്പൊ കുടിക്കാൻ പറഞ്ഞാൽ കുടിച്ചാൽ മതി. അപ്പോഴേക്കും അലീനയ്ക്ക് എന്തോ ഒരു പന്തികോട് തോന്നി. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, കുടിക്കടിയെന്ന് പറഞ്ഞ അലീനെ അത് മേടിച്ചിട്ട് അലീനയുടെ ചുണ്ടോടെ ഇപ്പിക്കാൻ തുടങ്ങണം. അലീനയ്ക്ക് നല്ല ദേഷ്യമായി. അപ്പം നോക്കിയപ്പോഴത്തേനും ഹരിശങ്കറും കൂടെ അങ്ങോട്ട് മുറിയുന്ന അങ്ങോട്ട് വരുവാണ്. അലീനയ്ക്ക് അപകടം മണത്തു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു നിമിഷം അലീന പതറിപ്പോയി. അലീനയ്ക്ക് തോന്നി എന്തോ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. കാരണം ഇവർ പ്ലാൻ ചെയ്തതാണ്. ഹരിശങ്കർ അകത്ത് കയറിയത് പോലും അലീന കണ്ടിട്ടില്ല. ഇവിടെ മനുവേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് അവനും വന്ന് കയറിയിരുന്നാണോ അതോ ഇപ്പൊ വന്നാണോന്നും അറിയില്ല. പക്ഷെ വന്നതാണെങ്കിൽ താൻ അറിയേണ്ടതല്ലേ. പക്ഷെ അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇവരുടെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ കാണുമോ? രോഹിത് ഹരിശങ്കറും കൂടെ ചേർന്നിട്ടുണ്ടെങ്കിൽ എന്തേലും ഒക്കെ ഒപ്പിക്കും എന്നുള്ള കാര്യം അലീനയ്ക്ക് നന്നായിട്ടറിയാം. പിന്നീട് അലീന അങ്ങോട്ട് പോകാൻ തുടങ്ങി. അലീന പറഞ്ഞു, അതെ എന്നെ കൂടെ കുടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും രോഹിത് കയ്യിലേക്ക് പിടിച്ചു. അങ്ങനെ നീ അങ്ങോട്ട് പോയാലെന്ന് പറയണം. കയ്യിലേക്ക് പിടിച്ച് കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞ് കയ്യേന്ന് വിടാൻ പറയണം. വിട്ടില്ലെങ്കിൽ നീ എന്തു ചെയ്യുന്നായി. അലീനെ പിന്നെ വിട്ടുകൊടുക്കോ? സ്വന്തം സഹോദരനാണ് അവൻ, തൻ്റെ സഹോദരനാന്നുള്ള കാര്യം തനിക്കേ അറിയത്തുള്ളൂ. പക്ഷെ അവൻ അറിയത്തില്ല തൻ്റെ പെങ്ങളുടെ കയ്യേലെ താൻ കയറി പിടിച്ചിരിക്കുന്നുള്ള കാര്യം. അവൻ ചെയ്യാൻ പോകുന്ന പാവത്തെക്കുറിച്ചൊന്നും അവന് ഒന്നും അറിയില്ല. പക്ഷെ അലീനയ്ക്ക് വ്യക്തമായിരുന്നു. അലീന കയ്യേന്ന് വിടാൻ പറഞ്ഞിട്ട് വിടാതെ വന്നിപ്പം ദേഷ്യമായി അലീനയ്ക്ക്. രണ്ടെണ്ണം അവൻ്റെ കവിള് തീർത്തങ്ങോട്ട് പൊട്ടിക്കുകയാണ്. രോഹിത് ആ അടിയിൽ താഴേക്ക് അങ്ങോട്ട് വീണുപോയി. എന്ത് ചെയ്യണമെന്നറിയില്ലാത്ത അവസ്ഥ രോഹിത് ഇങ്ങനെ പൊങ്ങി എഴുന്നേറ്റ് നീ എന്നെ തല്ലുവല്ലേടി എന്ന് ചോദിച്ചാണ് അലീനയെ പ്രഹരിക്കുവാണ്. അലീനയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. അലീനെ എന്നാലും വിട്ടുകൊടുക്കാൻ പോയില്ല. പക്ഷെ ഹരിശങ്കറും മര്യാദയ്ക്കിരുന്നില്ല. ഹരിശങ്കറും അലീനയെ പിടിച്ച് തള്ളുവാണ്. ആ സമയത്ത് അലീനയുടെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ താഴെയുള്ള മുത്തശ്ശി കേട്ടു. എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. മുത്തശ്ശിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം മുത്തശ്ശി ഒരു കാര്യം തീരുമാനിച്ചു. എഴുന്നേറ്റ് എല്ലാം മുത്തശ്ശിക്ക് പറ്റില്ല. അപ്പം മനുശങ്കർ ഒരു ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മനുവിന്റെ ഫോണിലേക്ക് വിളിക്കുവാണ്. ഇത് ഇവിടെ എന്തോ പ്രശ്നമുണ്ട് മോനെ, നീ ഇങ്ങോട്ടേക്കൊന്ന് വരാനും പറഞ്ഞുകൊണ്ട്. എന്തായാലും മനുശങ്കർ അങ്ങ് ദൂരെയൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇനി മനുശങ്കർ വന്ന് രക്ഷിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.